യാ മോനെ, നമ്മളിന്ന് അച്ഛന് വേണ്ടിയിട്ട് ഒരു പുതിയ ഫോൺ, കുറച്ച് വർഷങ്ങളായിട്ട് ഒരു സാംസങ്ങിൻ്റെ ഒരു സെറ്റാണ് അച്ഛൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ ഫോൺ എടുക്കണം. ആ നിക്ഷാനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന കേട്ടോ. ഓക്കെ ഓക്കെ പോവാച്ചു. Okay set.
അപ്പോൾ പുതിയ ഫോൺ എന്നൊക്കെ തള്ളി മറിക്കുന്നുണ്ട് കേട്ടാ. പുതിയ ഫോൺ തന്നെയാണ്, എന്നാലും വലിയ ഫോണൊന്നല്ല, ചെറിയൊരു ചെറിയ ബജറ്റിലുള്ളൊരു ഫോണ്. കുറേ കാലമായി ഒരേ ഫോൺ ഉപയോഗിച്ച് ബോറടിക്കും എല്ലാവർക്കായാലും. ഫോണിനും ബോറടിച്ച് എനക്കും ബോറടിച്ച് ഒരുപോലെ.
പറഞ്ഞു. അത് നമ്മൾ സെറ്റായി നമ്മൾ നിക്ഷാനിലേക്ക് പോവാണേ. വടകര നിക്ഷാൻ കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് കാണാം ആ സെറ്റിന്റെ കാര്യങ്ങൾ എല്ലാം അവിടുന്ന് എത്തിയിട്ട് പറഞ്ഞു തരാം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആകാശമെല്ലാം നോക്ക്, നല്ല ക്ലിയർ സ്കൈ. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്ന് മഴ കുറവുണ്ട്, പക്ഷെ തിരക്കിനൊരു കുറവുമില്ല. ഭയങ്കര തിരക്കാണ് റോഡിലെല്ലാം, പാർക്കിങ്ങും പിന്നെ എല്ലാവരും ജോലി കഴിഞ്ഞും പോകേണ്ട ഒരു സമയമാണല്ലോ. ചെറിയൊരു ഫോണാണ് എടുക്കുന്നതാണെങ്കിൽ ആകെ മൊത്തം ഒരു കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കും എന്നുള്ളത്. അപ്പം കുറേ യൂട്യൂബിലും മറ്റേ ഗൂഗിളിലൊക്കെ ടൈപ്പ് ചെയ്ത് നോക്കി, പിന്നെ അറിയുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ച്, അപ്പം അങ്ങനെ ഒരു ഫൈനലൊരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങി. നോക്കാം എന്താ എടുത്തതെന്നൊക്കെ നോക്കാം. അപ്പം നിക്ഷാൻ്റെ മുമ്പിലെത്തി നമ്മൾ ഉള്ളിലെല്ലാം കയറി നോക്കട്ടെ. ഓൾറെഡി അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളവരെ കോൺടാക്ട് ചെയ്തിന്. അപ്പോൾ അവർ ഫോൺ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ പോയി ഇനി നോക്കണം. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അതിലും തിരക്ക്, പുറത്തും തിരക്ക്, റോഡിലും തിരക്ക്, എല്ലായിടെയും തിരക്ക് തന്നെ. നിക്ഷാൻ്റെ ഉള്ളിലും തിരക്ക് തന്നെ, എല്ലാവരും ബിസിയാണ്. അപ്പം നമ്മളെ ഫോണ് ഓൾറെഡി വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഓൺലൈനിൽ വരുത്തിച്ചതാണ്, അപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഇതാണ് ഫോണ്. മോട്ടോൻ്റെ ഒരു പുതിയൊരു ലേറ്റസ്റ്റ് മോഡലാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അത് നിക്കുമായിട്ട് അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നവർ, നമ്മളിതിലൊന്നുമില്ല എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്ന. അങ്ങനെ ഫൈനലി പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടി കേട്ടോ. എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പുതിയ സെറ്റ്. നമ്മൾ നിക്ഷാനിന്ന് കൂടുതലായിട്ട് അത് കാണിക്കാൻ പറ്റിയില്ല. മോട്ടോ ജി എയ്റ്റി ഫൈവ് കേട്ടോ, ഫൈവ് ജി. അത് അത്യാവശ്യം നല്ലോണം പോകുന്നൊരു സെറ്റാണിപ്പോൾ. നോക്കി നോക്കാം നമുക്ക്. ഇതാണ് നമ്മളെ സെറ്റ് കേട്ടോ. മോട്ടോറോള സെറ്റാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം പോകുന്നുണ്ട് Motorola set. Five G one twenty eight G B എങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ.
Colour olive green അല്ലേ?
Colour green colour, ആ ഒലിവ് ഗ്രീൻ.
Olive green.
അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു മൂന്ന് നാല് കളറുണ്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ കാണാം.